ഹായ് കൂട്ടുകാരെ, നമ്മൾ ചാനലുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും മെയിൽ വന്നിട്ടുണ്ടോ എന്ന് എല്ലാ ദിവസവും ഞാൻ ചെക്ക് ചെയ്യാറുണ്ട്. അങ്ങനെ ഞാൻ ഇന്ന് ചെക്ക് ചെയ്ത സമയത്ത് ഒരു മെയിൽ വന്നി വന്നിരിക്കുന്നു, your YouTube short has been muted. അപ്പോൾ ഞാനത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ മെയിൽ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത സമയത്ത് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഷോർട്ട് ഹാസ് ബീൻ മ്യൂട്ടഡ്, പോരാത്തതിന് അത് അൺലിസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ യൂട്യൂബ് തന്നെ ചെയ്തൊരു കാര്യമാണത്. അതെന്താണ് കാര്യം എന്നറിയാൻ പിന്നീട് എനിക്ക് തിരക്കായി. അപ്പോഴേ ഞാൻ പെട്ടെന്ന് ഇത് ഏത് വീഡിയോയ്ക്കാണ് അല്ലെങ്കിൽ ഏത് ഷോർട്സിനാണെന്നും അറിയാനൊരാഗ്രഹം. അങ്ങനെ നോക്കിയത് നോക്കിയ സമയത്ത് ആദ്യത്തെ ആ മെയിലിനകത്ത് തന്നെ കിടപ്പുണ്ട് this short എന്ന് അല്ലെങ്കിൽ this video എന്ന് പറയാണ്ട് കിടപ്പുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ തൊടുന്ന സമയത്ത് ഏത് വീഡിയോ ആണോ അതിലേക്ക് നമ്മൾ അത് നമുക്ക് കാണാൻ പറ്റും. അത് ചെന്ന് അത് നോക്കുന്ന സമയത്ത് ആ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, അത് അൺലിസ്റ്റഡ് എന്നും പറഞ്ഞുകൊണ്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ആ മെയിലിലേക്ക് വന്ന് മെയിലിൽ ഇങ്ങനെ വായിച്ച് നോക്കുന്ന സമയത്ത് അതിനകത്തുണ്ട് നമ്മുടെ ഈ നമ്മൾ ഈ remix ആണ് സംഭവം. അതായത് നമ്മൾ ഈ ഷോർട്സിന് വേണ്ടി എടുത്ത ആ ഒരു സൗണ്ട്, അതിൻ്റെ ഒറിജിനൽ സൗണ്ട് അതിൻ്റെ ഓണർ ഒന്നെങ്കിൽ പ്രൈവറ്റ് ആക്കി വെച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കി ഡിലീറ്റ് ആക്കിയതാകും, അല്ലെങ്കിൽ അൺലിസ്റ്റ് ആക്കി വെച്ച് കാണും. ഇതൊന്നും അല്ലെങ്കിൽ ചാനലിന് എന്തെങ്കിലും സംഭവിച്ചു കാണും, ചാനൽ ടെർമിനേറ്റ് ടെർമിനേറ്റ് ആവുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിരിക്കാം. അപ്പോൾ അങ്ങനെ ആക്കിയതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു സൗണ്ട്, നമ്മൾ ആ കടമെടുത്ത ആ ഒരു സൗണ്ട് യൂട്യൂബ് മ്യൂട്ട് ചെയ്തതും അൺലിസ്റ്റ് ആക്കി വെക്കാനും കാരണം. അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതായത് മെയിലിൽ തന്നെ പറയുന്നുണ്ട് മുപ്പത് ദിവസത്തിനകം മുപ്പത് ദിവസത്തിനകം ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുത്ത് നമുക്കത് വോയിസ് ഓവർ കൊടുക്കുകയോ അല്ലെങ്കിൽ മ്യൂസിക് ആഡ് ചെയ്യുകയോ ചെയ്തിട്ട് നമുക്കത് വീണ്ടും അപ് വീണ്ടും വീഡിയോ ആയിട്ട് നമുക്കത് വീണ്ടും വീഡിയോ ചെയ്യാം. അപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം, ഇത് പങ്ക് നമ്മുടെ കൂട്ടുകാരോടായിട്ട് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇങ്ങനൊരു ഇങ്ങനൊരു മെയിൽ വന്നാൽ നമ്മളാരും ഭയക്കേണ്ട കാര്യമില്ല. നമുക്ക് ഉപകാരപ്പെട്ട ഒരു കാര്യം മെയിലിലൂടെ അറിയിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇതിപ്പോൾ ഈ ഒരു സൗണ്ട് യൂസ് ചെയ്ത എല്ലാവരിലേക്കും ഈ ഒരു മെയിലെത്താം. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്തത്. എൻ്റെ അറിവിൽ കിട്ടിയൊരു കാര്യം ഞാൻ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പോടെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ നമ്മളിങ്ങനെ മ്യൂട്ട് ചെയ്ത് അൺലിസ്റ്റ് ആക്കി എന്ന് പറഞ്ഞ് ആരും ഡിലീറ്റ് ആക്കാൻ പോകരുത് കേട്ടോ. ഡിലീറ്റ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഒരു നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ നമ്മൾ ഡിലീറ്റ് ആക്കാൻ ഡിലീറ്റ് ആക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഡിലീറ്റ് ആക്കുന്നതിലൂടെ നമ്മുടെ റീച്ച് കുറയാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാനലിൻ്റെ റീച്ച് കുറയും. നമ്മുടെ ചാനലിൻ്റെ റീച്ച് കുറയുമ്പോൾ നമ്മുടെ വ്യൂസൊക്കെ കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഡിലീറ്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ മുപ്പത് ദിവസത്തിനകത്ത് തന്നെ നമുക്കിത് ഡൗൺലോഡ് ചെയ്തെടുത്ത് റീ വോയിസ് ഓവർ കൊടുത്ത് മ്യൂസിക് ആഡ് ചെയ്ത് നമുക്ക് വീണ്ടും വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വീഡിയോ ആയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആരും ഇത് കണ്ട് ഭയക്കേണ്ട ആവശ്യമില്ല. വീഡിയോ ഡിലീറ്റ് ആക്കാൻ പോകരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.